Hello, good morning. -21 ആണ് ഇന്നത്തെ ടെമ്പറേച്ചർ. ഈ സന്തോഷവാന്മാരുടെ രാജ്യത്തിൽ അങ്ങനെ ചില കുഴപ്പങ്ങളും ഉണ്ട്. വളരെ റെയറായിട്ടാണ് കേട്ടോ -21 ഒക്കെ വരുന്നത്. ഇന്നിപ്പോൾ ഈ ഒരാഴ്ച ജനുവരി മാസം, ഡിസംബറിൽ പൊതുവേ തണുപ്പുള്ളതാണ്. പക്ഷേ ഈ വർഷം ഡിസംബറിൽ അത്ര തണുപ്പില്ലായിരുന്നു. ഇന്നിപ്പോൾ ഇതാ -21.9 ആണ് ഔട്ട്സൈഡ് ടെമ്പറേച്ചർ. പിള്ളേരൊക്കെ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ നന്നായിട്ട് ഡ്രസ്സ് ഉണ്ട്. സാധാരണ അവർ പോകുമ്പം ഒത്തിരി തണുപ്പാണെങ്കിൽ കൊണ്ടുപോയി വിടുന്നത്. പക്ഷേ ഇപ്പോൾ അവർക്കത് യൂസ്ഡായി. ഇപ്പോൾ അവർ ഇന്നിപ്പോൾ എന്നോട് പറയാം ഞാൻ തന്നെ നടന്നു പോക്കോളാന്ന്. അവർ നടന്നു പോയിട്ടുണ്ട്. അപ്പം ഹാറ്റിട്ട് പിന്നെ ചെവിയും ഇതും മുഖവും ജസ്റ്റ് കണ്ണ് മാത്രമേ പുറത്ത് കാണുള്ളൂ. മികാലിന് പ്രത്യേകിച്ചും കുഴപ്പമൊന്നുമില്ല. അൽഫോൻസിനാണ് കുറച്ചുകൂടെ ബുദ്ധിമുട്ട്. പിന്നെ ഇവരിന്ന് ഒരു കിലോമീറ്റർ അടുത്തേ ഉള്ളൂ നടന്നു പോകാൻ. അവർക്കെന്നും നടന്നു പോകാനും സമ്മറിലാണെങ്കിൽ സൈക്കിളിലും പോകും. അപ്പം Finland ജീവിതത്തെക്കുറിച്ച് ഞാൻ പറയാം, സന്തോഷവാന്മാരുടെ രാജ്യത്തിൽ ഇങ്ങനെ ചില ചലഞ്ചസൊക്കെ ഉണ്ട്. ഇതൊരു ലോങ് ടൈം തണുപ്പ് വരുന്നതല്ല കേട്ടോ. സാധാരണ ഒരു -10 ഉണ്ടാവുള്ളൂ. ഇന്ന് അല്ലെങ്കിൽ ഈ ആഴ്ചയാണ് ഇത്രയും കൂടുതൽ തണുപ്പ് വന്നത്. ആ സമയം അതനുസരിച്ച് നമ്മുടെ വീടിൻ്റെ ടെമ്പറേച്ചർ, ഇവിടെ electricity heating plus wood heating ആണ് നമ്മുടെ വീടിനുള്ളത്. അപ്പം നമ്മൾ ആ സമയത്ത് ഹീറ്റിംഗ് മെയിൻറ്റെയിൻ ചെയ്യണം. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി പ്രൈസ് നമ്മൾ സ്പോട്ട് പ്രൈസൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം സ്പോട്ട് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഓരോ ദിവസത്തെ പ്രൈസ് എത്രയാണോ അതനുസരിച്ചായിരിക്കും. അപ്പോൾ ഇത്രയും എക്സ്ട്രീം വിൻ്റർ വരുമ്പോൾ സ്പോട്ട് പ്രൈസ് ഭയങ്കര കൂടുതലുമായിരിക്കണം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഷെഡ്യൂൾ ചെയ്യുക. അതൊരു യൂസ്ഡ് ആയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. പ്രത്യേകിച്ചും നമ്മുടെ ഡിഷ് വാഷർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ടൈമർ സെറ്റ് ചെയ്താൽ, മീൻസ് രാത്രിയിൽ വില കുറവുള്ള സമയത്ത് നമുക്കത് വാഷ് ചെയ്യുക. അല്ലാത്ത സമയത്ത് നമ്മൾ പ്രൈസ് ഏറ്റവും കൂടുതൽ ഉള്ള സമയത്ത് ജസ്റ്റ് ബേസിക് ഹീറ്റിംഗ് മാത്രം ഓണിലായിരിക്കുക. ബാക്കി അങ്ങനെ കുക്കിംഗ് ഒക്കെ ജസ്റ്റ് ഒന്ന് ഞങ്ങൾക്കത് യൂസ്ഡായി. പിന്നെ വാഷിങ്, ഇപ്പം 4 പേരടങ്ങുന്ന കുടുംബത്തിൽ ഡെയിലി ലോണ്ട്രി വരും. അപ്പോൾ ആ ലോണ്ട്രി കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുത്തെ ആ മെഷീനൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് മാനേജ് ചെയ്യാവുന്നേ ഉള്ളൂ. ഈ ഹണ്ടിങ്ങിൻ്റെ വീഡിയോസിൻ്റെ കൂടെയാണ് ഞാൻ ഇങ്ങനെയുള്ള ജസ്റ്റ് ഒരു ഹോം റെമഡീസ്, ഹോമിലെ ഡെയിലി ലൈഫിനെ കുറിച്ചൊക്കെ ഒരു ചെറിയ വീഡിയോസ് ചെയ്തു തുടങ്ങുന്നത്. എനിക്കത് അത്ര യൂസ്ഡ് അല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഹലോ, ഇന്ന് ഡ്യൂട്ടിക്ക് പോവാണ്. അപ്പം ഇവിടുത്തെ ടെമ്പറേച്ചർ, ഔട്ട്സൈഡ് ടെമ്പറേച്ചർ ഇന്ന് -16 ആണ്. ഈ -16 സമയത്തും നമുക്ക് നല്ല സണ്ണി ഡേ ആണ്. നമുക്ക് ഒന്ന് നടക്കാൻ പോകാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര. ഇനിയിപ്പം ഡേ ടൈം കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഓൾറെഡി ഫെബ്രുവരി ആയി കഴിയുമ്പം ജനുവരി തൊട്ട് തണുപ്പാണ്. എങ്കിലും ഡേയുടെ ദൈർഘ്യം ഇനി പതുക്കെ പതുക്കെ കൂടി അതൊരു സമ്മർ ടൈം, അതായത് മെയ് ജൂൺ ഒക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ഡേ ടൈം എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു 10-18 മണിക്കൂർ കിട്ടും. ഈ സമയത്ത് നടക്കാൻ പോകാൻ നമുക്ക് തണുപ്പാണെങ്കിൽ പോലും പ്രോപ്പറായിട്ട് നമുക്ക് ലൈറ്റ് നമ്മുടെ ഡ്രസ്സിങ് ഒക്കെ ധരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഭയങ്കര വൈബാണ്. മീൻസ് അത് ഞാൻ കാണിക്കാം പുറത്തെ ഒരു ഇത്.
ഇതാണ് പുറത്തെ ഒരു വ്യൂ. നല്ല സണ്ണി ഡേ, കാണാൻ നല്ല ഇത്. അപ്പം ഞാൻ ഇന്ന് ഇച്ചിരി നേരത്തെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലെ വുഡൻ ഹീറ്റിങ്ങും ഉണ്ട്. അപ്പം ഞാൻ നമ്മുടെ ഹണ്ടിങ് ചെയ്യുന്നിടത്തു നിന്നാണ് നമ്മുടെ വുഡ് മേടിക്കുന്നത്. ആ ഫോറസ്റ്റിൽ പലരും ഓൺ ചെയ്യുന്ന ഫോറസ്റ്റാണ്. ഇവിടെ നിങ്ങൾക്കറിയാമോ എന്നറിഞ്ഞൂടാ, പ്രൈവറ്റ് വ്യക്തികൾക്കും ഫോറസ്റ്റ് ഓൺ ചെയ്യാം. അങ്ങനെ ഓൺ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ നിന്ന് നമ്മളെ സ്ഥിരമായി പരിചയമുള്ളതുകൊണ്ട് നല്ല വുഡ് കിട്ടും. അങ്ങനെ ഇപ്പം നമ്മൾ വുഡ് മേടിക്കേണ്ടിയിട്ട് പോകണം. ഇച്ചിരി നേരത്തെ പോയി വുഡ് മേടിച്ച്, നല്ല വുഡിന് ഡിമാൻഡ് കൂടുതലാണ്. ഇവിടുത്തെ ഈ ബേർച്ച് ട്രീയുടെ വുഡാണ് ഏറ്റവും നല്ലത്. കോയിവു എന്ന് പറയും ഇവിടെ. നമ്മളിവിടെയാണ് നമ്മുടെ മൃഗങ്ങൾക്ക് കൊടുക്കേണ്ടിയിട്ടുള്ള ഗോതമ്പുകളൊക്കെ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നെനിക്ക് ഡ്യൂട്ടിക്ക് വന്നപ്പോൾ ഇതുങ്ങൾക്ക് ആഴ്ചയിൽ ഒന്ന് വെച്ച് നമുക്ക് കൊടുക്കണം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഹണ്ടിങ് ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ടാണ് മൃഗങ്ങളുടെ തൊലിയൊക്കെ പൊളിച്ച് ചെയ്യുന്നത്. നമ്മൾ എടുക്കുമ്പം 1000 കിലോയൊക്കെ എടുത്ത് ഈ ട്രെയിലറിനകത്ത് ഇരിപ്പുണ്ട്. ഇനി ഇതിന്ന് വേണം എടുക്കാൻ. എടുത്ത് കൊണ്ടുപോയി സ്റ്റോർ ചെയ്യും. എന്നിട്ട് ആവശ്യത്തിന് മൃഗങ്ങൾക്ക് ഇട്ട് കൊടുക്കുക തന്നെ. ഈ കോട്ടേജാണ് നമ്മൾ ഹണ്ടിങ്ങിന് പോകുന്ന ദിവസങ്ങളിൽ ഇവിടെ വന്നിരുന്ന് നമ്മൾ പ്ലാൻ ചെയ്യും, എവിടെയാണ് നമ്മൾ ഇന്ന് ഹണ്ട് ചെയ്യാൻ പോണേ, അതുപോലെ തന്നെ എന്ത് മൃഗത്തിനെയാണ്. ഇവിടെ നമ്മൾ എല്ലാ മൃഗത്തിനെയും ഒരേപോലെ ഒരേ സമയത്തല്ല നമ്മൾ ഹണ്ട് ചെയ്യുന്നത്. ഉള്ളി നമ്മൾ ഇന്ന് മൂസിനെ ഹണ്ട് ചെയ്യാൻ പോകുന്നെങ്കിൽ മൂസിനെ മാത്രമേ ഹണ്ട് ചെയ്യുള്ളൂ. ആ സമയത്ത് നമ്മളൊരു മാനിനെ കണ്ടാൽ അതിനെ ഇത് ചെയ്യത്തില്ല. ഇത് ഞങ്ങളുടെ ഒരു ചെറിയ ഹട്ട് നിങ്ങളെ കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. ഇനിയിപ്പം നമുക്കിപ്പോൾ തന്നെ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി മൃഗങ്ങൾക്ക് ഇട്ട് കൊടുക്കാൻ പോകണം. നമുക്ക് പോയി നമ്മുടെ സാധനം എടുക്കാം. നമ്മുടെ സാധനം ഇതിനകത്താണ് ഉണ്ട് വെച്ചിരിക്കുന്നത്. ഓ, ഒരു നാലഞ്ച് ചാക്കുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം എത്ര ചാക്കുണ്ടെന്ന്. ഓഹോ, തീർന്നോ ഇതിനകത്തെ മുഴുവൻ? ഒരെണ്ണം പോലും ഇല്ലല്ലോ. അടിപൊളി. ഇവിടെയാണ് ഞാൻ മെയിനായിട്ടും ഹണ്ടിങ്ങിന് പോകുന്ന നമ്മുടെ ഫോറസ്റ്റ്. നമ്മളിവിടെയാണ് ക്യാമറയും വെച്ചിട്ടുള്ളത് ഇതുങ്ങൾക്ക് തീറ്റ കൊടുത്തിട്ട്. ഈ തവണ ഇനി നമുക്ക് രണ്ട് മാനിനെയും കൂടെ ഹണ്ട് ചെയ്യാനുള്ള പെർമിഷനാണ് ഉള്ളത്. പക്ഷേ ഈ ദിവസങ്ങളിലൊക്കെ ഭയങ്കര തണുപ്പായതുകൊണ്ട് നമ്മളാരും ഹണ്ടിങ്ങിന് ഇറങ്ങിയില്ല. ഇറങ്ങിയില്ല മീൻസ് നമുക്ക് സമയമുണ്ട് ഫെബ്രുവരി അവസാനം വരെ. ഇവിടെ ഹണ്ടിങ് സീസണലാണ്. നമുക്ക് സമ്മർ ആയി കഴിയുമ്പോൾ ഹണ്ട് ചെയ്യാനുള്ള പെർമിഷൻ നമുക്ക് ഈ കാട്ടുപന്നീനെയും അതുപോലെ തന്നെ കുറച്ച് പക്ഷികളെയൊക്കെയാണ്. ഇവിടെ നല്ല നമ്മുടെ നാട്ടിലെ എന്താ പറയുന്നത്, ഈ പിന്നെ താറാവ് പോലത്തെ കുറേ പക്ഷികളൊക്കെ ഉണ്ട്. അതിനെയൊക്കെ നമുക്ക് ഹണ്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്.
ഇതാണ് നമ്മുടെ മെയിനായിട്ടും ഞാൻ ഫീഡ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഹണ്ടേഴ്സ് ഗ്രൂപ്പിന് കുറേ ഏറെ സ്ഥലങ്ങളുണ്ട്. ഇവിടെയാണ് ഈ പ്ലേസിലാണ് ഞാൻ ഹണ്ട് ചെയ്യുന്നതും. ഈ പ്ലേസ് മീൻസ് ഞാൻ ഇവിടെ മൃഗങ്ങൾക്ക് തീറ്റ കൊടുക്കുന്ന സ്ഥലം. ഈ സ്ഥലത്താണ് നമ്മൾ ഈ കൂടാരം പോലെയുള്ളിടത്താണ് നമ്മൾ തീറ്റ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ക്യാബിനിലിരുന്നാണ് നമ്മൾ രണ്ട് സൈസ് ഹണ്ടിങ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ക്യാബിന് രാത്രി കാലങ്ങളിൽ ഇരുന്നിട്ട് ഇതുങ്ങൾ മൃഗങ്ങൾ വരുമ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമ്മൾ പിന്നീട് പട്ടീനെ വിട്ടിട്ടാണ്. ഇനിയിപ്പം നമുക്ക് ഇപ്പം പോകേണ്ടത് ഇനി എനിക്ക് നമ്മുടെ ഇവിടുന്ന് തന്നെയുള്ള ഒരു ഫോറസ്റ്റിൽ നിന്നാണ് നമ്മൾ വുഡ് മേടിക്കുന്നത്. അപ്പം നമുക്ക് ആ ചേട്ടൻ ഒരു റിട്ടയറായ 10 65 60 സോറി 10 75 80 വയസ്സായ ഒരു അപ്പച്ചനാണ് കേട്ടോ ഈ വുഡൊക്കെ ഉണ്ടാക്കുന്നത്. പുള്ളിയുടെ സ്വന്തം ഫോറസ്റ്റാണ്. അപ്പോൾ ആ ഫോറസ്റ്റിൽ പുള്ളി ഈ വിന്റർ ടൈമിൽ ഇതുപോലെ തണുപ്പ്, ഇതുണ്ടോ മൈനസ് കാണോ -15 ആണ്. അപ്പോൾ ഈ -15-ലും പുള്ളിയുടെ ഹോബി എന്ന് പറഞ്ഞാൽ ഒരു ഡെയിലി വന്ന് ഒരു 2-3 മണിക്കൂർ ഇവിടെ പണിയെടുക്കും. ഞാൻ എന്ന് ഇവിടെ ഹണ്ടിങ്ങിന്റെ സമയത്ത് വന്നാലും പുള്ളി ഈ ഫോറസ്റ്റിൽ കൂടെ കാണും എന്തെങ്കിലുമൊക്കെ പണി ചെയ്തുകൊണ്ട്. പുള്ളിക്ക് ഇപ്പോഴും കാർ ഓടിക്കാം. കാർ ഞാൻ എന്റെ വീടിന്റെ അടുത്താണ് പുള്ളി താമസിക്കുന്നത്. ആ കാർ എടുത്തുകൊണ്ടാണ് പുള്ളി ഇവിടെ വന്ന് ഒരു 3-4 മണിക്കൂറൊക്കെ മാക്സിമം ഞാൻ പണിയുന്നുണ്ടല്ലോ. പുള്ളി രാവിലെ ഒരു 8 മണിയാകുമ്പം വരും, ഒരു 12 മണിയോടുകൂടി പുള്ളി പോകും. പുള്ളി ഇച്ചിരി കാപ്പിയൊക്കെ അനത്തിക്കൊണ്ട് വന്ന് കാപ്പിയൊക്കെ കുടിച്ചിടയ്ക്ക് ഞാൻ നമുക്ക് ഇവിടെ വന്നു കഴിയുമ്പം ഈ Finland ഇലെ കാര്യങ്ങളൊക്കെ അറിയണേ ആ ചേട്ടനോട് കുറേ നേരം അപ്പച്ചനോട് വർത്താനം പറഞ്ഞു തന്ന അപ്പച്ചനാണ് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. ദേ ഇതാണ് ഒരു വുഡ് ഇങ്ങനെ ഇതാ അടുക്കി പുള്ളി ഇത് വെച്ചിരിക്കുകയാണ്. ഈ കൊണ്ടുപോയിട്ടിരിക്കുന്ന മരം മുഴുവൻ പുള്ളി പുള്ളിയുടെ ഫോറസ്റ്റിൽ നിന്ന് വെട്ടിയിട്ടിരിക്കുന്നതാണ്. ഇനി ആ വെട്ടിയിട്ടിരിക്കുന്ന മുഴുവൻ പുള്ളിയുടെ ഹോബിയാണ്. ഇത് മുഴുവൻ ഈ വിന്റർ സമ്മർ ആകുമ്പോഴത്തേനും പുള്ളി ഇതുപോലെ അട്ടി അടുക്കി വെക്കും. എന്നിട്ട് നമ്മൾ ഇവിടുന്നാണ് 1 ക്യൂബിക് മീറ്റർ 2 ക്യൂബിക് മീറ്റർ എന്ന് പറഞ്ഞ് മേടിക്കുന്നത്. ഇതാണ് നമ്മുടെ അപ്പച്ചൻ ഈ വർഷം ആക്കി വെച്ചിട്ട്, ഈ വർഷമല്ല കേട്ടോ, പുള്ളി കഴിഞ്ഞ വർഷം ആക്കി വെച്ചത് നന്നായിട്ട് ഉണങ്ങിയത്. ഇതിൽ നിന്നാണ് നമ്മൾ മേടിക്കാൻ പോണത്. പിന്നെ ഇവിടെ ഫോറസ്റ്റ് വെട്ടിക്കഴിയുമ്പോൾ ഇത് ഇങ്ങനത്തെ ഈ ഇതിന്റെ ചില്ലകൾ ഇതൊക്കെ ഇവരിങ്ങനെ കൂട്ടി വെക്കും. കൂട്ടി വെച്ചിട്ട് അടുത്ത വർഷം ഇത് ഈ സംഭവം ഇവർ സെൻട്രൽ ഹീറ്റിംഗ് സിസ്റ്റം ഉള്ള വലിയ ഹോസ്പിറ്റലിന്റെയും അതുപോലെ തന്നെ ഇവിടുത്തെ സിറ്റികളുടെയൊക്കെ വലിയ ഹീറ്റിംഗ് സിസ്റ്റം ഉള്ളിടത്ത് കൊണ്ട് ഇത് കത്തിച്ച് ഇവിടെ ഒരു സാധനം ഇവർ വേസ്റ്റ് ആക്കുന്നത് കണ്ടിട്ടില്ല. ഇപ്പം ഈ പുള്ളിക്ക് സ്വന്തമായിട്ട് ഫോറസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ല, ആ ഫോറസ്റ്റിൽ നിന്ന് എടുത്ത വുഡിന്റെയൊക്കെ ഈ ചില്ലയും ശേഖരങ്ങളൊക്കെ അതിങ്ങനെ ഒരു വർഷത്തോളം ഇങ്ങനെ ഇട്ട് കഴിയുമ്പോഴത്തേനും നന്നായിട്ട് ഉണങ്ങും. ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പം ഇതാ ഇതുപോലെയുള്ള വലിയ വലിയ വണ്ടികൾ വന്ന് ഈ സാധനം ഇവരെടുത്തോണ്ട് പോയി അങ്ങനെയുള്ളിടത്ത് ഇവനെ കത്തിച്ച് ഒരു സാധനം ഇവർ അത് എന്താണ് വേസ്റ്റ് ആക്കുന്നത് ഞാൻ കണ്ടില്ല. അപ്പോൾ ആവശ്യത്തിന് ഈ വിന്ററിലേക്കുള്ള അല്ല ഈ സമ്മറിലേക്കുള്ള ഫുഡെല്ലാം പുള്ളി ശേഖരിച്ചിട്ടുണ്ട്. സമ്മറിൽ പുള്ളിയുടെ മെയിൻ ഹോബി ഇതാണ്.